സങ്കീർത്തനങ്ങൾ 91:15 അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ടും പല വിഷയങ്ങൾക്കും ഇതുവരെയും ഉത്തരം ലഭിക്കാത്തതിനാൽ മനസ്സു ഭാരപ്പെട്ടിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം 10:1 യഹോവേ, നീ ദൂരത്തു നിൽക്കുന്നത് എന്ത്, കഷ്ടകാലത്തു നീ മറഞ്ഞുകളയുന്നതുമെന്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളും ദൈവത്തോട് ഇങ്ങനെ ചോദിക്കാറുണ്ടോ? ഒരു പക്ഷേ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, ദൈവം നിങ്ങളെ കൈവിട്ടു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. സങ്കീർത്തനം 94:14 യഹോവ തന്റെ ജനത്തെ തള്ളിക്കളകയില്ല, തന്റെ അവകാശത്തെ കൈവിടുകയുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ഇന്ന് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന വിഷയം ഏതായിരുന്നാലും ആ വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കുകയും നിങ്ങളെ വിടുവിച്ച് തന്റെ നാമത്തെ നിങ്ങളിലൂടെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. സങ്കീർത്തനം 44:9 ഇപ്പോഴോ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞു ലജ്ജിപ്പിച്ചിരിക്കുന്നു എന്നും 26 ഞങ്ങളുടെ സഹായത്തിനായി എഴുന്നേൽക്കണമേ, നിന്റെ ദയനിമിത്തം ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്നിങ്ങനെ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ച കോരഹുപുത്രന്മാർ 46:1 ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന് പറയത്തക്ക വിധം ദൈവം അവർക്കു വേണ്ടി പ്രവർത്തിച്ചതുപോലെ നിങ്ങൾക്കു വേണ്ടിയും പ്രവർത്തിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ കാറ്റിനാലും തിരമാലകളാലും പടക് മുങ്ങുമോ എന്ന് ഭയപ്പെട്ട തന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ രാത്രിയിലെ നാലാം യാമത്തിൽ തിരമാലകളുടെ മീതെ നടന്ന് അവരുടെ അരികിലെത്തി കടലിനെ ശാന്തമാക്കിയതുപോലെ കർത്താവ് നിങ്ങളുടെയും അരികിലെത്തി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം വരുത്തും. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.